ഇന്നലെ നമ്മൾ കണ്ടു മഴമോളെ സ്കൂളിൽ പോയിട്ട് സുന്ദരി ടി സി വാങ്ങി വരുന്നത്. എന്നിട്ട് മോളെ പുല്ലാറ്റിൻകരയിലേക്ക് പറഞ്ഞേക്കാനോ അവിടെ സ്കൂളിൽ ചേർത്താനാണ് കേട്ടോ സുന്ദരിയുടെ പ്ലാൻ. അങ്ങനെ മാലിന്യ മോളെ ഒരുക്കാൻ വേണ്ടി അകത്തേക്ക് പോയിരുന്നു. പിന്നീട് വന്ന് പറയുന്നുണ്ട് അവൾ ഒരുങ്ങാൻ കൂട്ടാക്കുന്നില്ല, അവിടെ കിടന്ന് കരയാണെന്ന് സുന്ദരിയോട് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ സുന്ദരിയോട് പറയണ, നീ ചെന്ന് പതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്, എന്നിട്ട് തഞ്ചത്തിൽ പറഞ്ഞ് മോളെ ഒന്ന് ഒരുക്കി കൊടുക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ സമാധാനമായിട്ട് ഇരിക്കുക, നമുക്ക് ആ മോളെ കൊണ്ടുപോകാം എന്നൊക്കെ അച്ചമ്മ പറഞ്ഞിട്ട് സുന്ദരി റൂമിലേക്ക് പോവാണ്. ഞാൻ പോകില്ല, അമ്മൂട്ടി ഇല്ലാതെ ഞാൻ എങ്ങോട്ടും പോകില്ല എന്ന് പറയാൻ കേട്ടോ മഴമോള്. അമ്മൂട്ടിക്ക് ജോലിയുടെ ആവശ്യവുമായി ഒരിടം വരെ പോകാനുണ്ട്, അത് കഴിഞ്ഞാൽ അമ്മൂട്ടി അവിടെ എത്തുമെന്ന് പറയാൻ കേട്ടോ സുന്ദരി കുട്ടി കുഞ്ഞിനോട്. എന്ത് പറഞ്ഞാലും മഴമോള് ഞാൻ പോകില്ല, എനിക്ക് മാസ്റ്ററുള്ള സ്കൂളിലേക്ക് പോയാൽ മതി എന്നാണ് പറയുന്നത്. പറയുന്നത് മനസ്സിലാക്ക് മോളെ, ഇവർ നിന്നെ നാട്ടിലെ പുതിയ സ്കൂളിൽ ചേർക്കും. വേണ്ട, എനിക്കൊരു ഉഗ്രൻ സ്കൂളും വേണ്ട, മാസ്റ്ററുള്ള സ്കൂളിലേക്ക് പോയാൽ മതി, ഞാൻ അവിടെ പഠിക്കൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ സുന്ദരിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഏത് സമയത്തും മാസ്റ്റർ മാസ്റ്റർ എന്നൊരു ചിന്തയേ ഉള്ളൂ, ഞാൻ പറയും നീ അനുസരിക്കും, മനസ്സിലായോ എന്ന് പറഞ്ഞിട്ട് മോളെ അവിടുന്ന് എണീപ്പിക്കാൻ കേട്ടോ സുന്ദരി. പിന്നീട് കാണിക്കുന്നത് മോളെയും കൊണ്ട് ഹാളിലെത്തി. അവിടെ മാലിനി അച്ഛമ്മയും സുന്ദരിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അവരൊക്കെ ബാഗ് കൊടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് പുല്ലാറ്റിൻകരയിൽ പോകണ്ട, എനിക്ക് മാസ്റ്ററുള്ള സ്കൂളിലേക്ക് പോയാൽ മതി. ഈ ഒരു കാര്യം തന്നെ മഴമോള് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പിന്നീട് വിനീത് വരുന്നു. അങ്ങനെ അവർ സാധനങ്ങളൊക്കെ കാറിലേക്ക് കയറ്റി വെക്കുകയാണ്. എല്ലാവരും കയറിയതിന് ശേഷം മഴമോളെ അച്ഛമ്മയുടെ മടിയിലേക്ക് ഇരുത്താണ് കേട്ടോ സുന്ദരി. മഴമോള് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ കാറിലിരിക്കുന്നത്. എന്നെ പറഞ്ഞു വിടല്ല അമ്മൂട്ടി എന്ന് പറഞ്ഞ് കരയാണ്. ഇത് കാണുമ്പോൾ സുന്ദരിക്കും നല്ല സങ്കടം കേട്ടോ, അവളും കരയാണ് കേട്ടോ. അങ്ങനെ വിനീത് വണ്ടി സ്റ്റാർട്ടാക്കി അവർ അവിടുന്ന് പോവാണ് കേട്ടോ. പെട്ടെന്ന് മഴമോള് കാറിൻ്റെ ഡോർ തുറക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൾ താഴെയിട്ട് വീഴുകയും ചെയ്യാണ്. ഇത് നോക്കി നിൽക്കുകയാണ് സുന്ദരി അവർ പോകുന്നത്. ഇതും കണ്ട് സുന്ദരി ഓടി വരികയാണ്. എന്നിട്ട് മഴമോളെ എടുക്കുകയാണ്. അപ്പോഴേക്കും വിനീതും അച്ഛമ്മയൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി എല്ലാവരും മോളെ എടുക്കുകയാണ് കേട്ടോ. അപ്പോഴും മഴമോള് പറഞ്ഞത് എനിക്ക് മാസ്റ്റർ സ്കൂളിൽ പോയാൽ മതി, എനിക്ക് പുല്ലാറ്റിൻകരയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് കരയാണ്. പെട്ടെന്ന് അവൾക്കൊരു ശ്വാസതടസ്സം പോലെ വരികയാണ് കേട്ടോ. അങ്ങനെ അവർ മോളെ എടുത്ത് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ്. അച്ഛമ്മയും സുന്ദരിയും മാലിനും എല്ലാവരും മോളെ മോളെ എന്ന് വിളിച്ചിട്ട് കരയുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിലെത്തിയതും മോളെ നേരെ I C യുവിലേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നീട് ഡോക്ടർ വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വീണതാണ്, വീഴ്ചയിൽ അവൾക്ക് ശ്വാസതടസ്സം ആദ്യം ഉണ്ട്, അപ്പോൾ ഇൻഹേലർ വെച്ച് റെഡി ആവലാണ്, പക്ഷെ ഇപ്പം അതുകൊണ്ടൊന്നും അത് നിൽക്കുന്നില്ല എന്ന് പറയണം. അങ്ങനെ ഡോക്ടർ നോക്കുന്നു, പിന്നെ ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ട്. അങ്ങനെ മോളെ നോക്കി അവർ കരയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, നോർമലാണ്. അങ്ങനെ അബോധാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് മഴമോൾ പറയുന്നത് എനിക്ക് മാസ്റ്ററെ കാണണം, മാസ്റ്റർ മാസ്റ്റർ, എനിക്ക് മാസ്റ്റർ സ്കൂളിൽ പഠിച്ചാൽ മതി, എനിക്ക് പുല്ലാറ്റിൻകരയ്ക്ക് പോവണ്ട, എന്നെ കൊണ്ടുപോവല്ല അമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞ് അവൾ ഭയങ്കര കരച്ചിലാണ്.
ഇത് കണ്ടിട്ട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ആരാണ് മാസ്റ്റർ? അപ്പോൾ അച്ഛമ്മ പറയും, അത് ആരുമല്ല, അത് അവൾ പഠിക്കുന്ന സ്കൂളിലെ ഒരു മാഷാണ്. മോൾ അബോധാവസ്ഥയിൽ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഇത് കേട്ട സുന്ദരി ആകെ തകർന്ന് നിൽക്കുകയാണ് കേട്ടോ. അവൾക്ക് സങ്കടം സഹിക്കാൻ വയ്യ. പിന്നീട് ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങളേതായാലും അദ്ദേഹത്തെ വിളിക്കൂ, അത് മോൾക്ക് ഗുണം ചെയ്യുമെന്ന് പറയാം കേട്ടോ. പിന്നീട് അവിടേക്ക് ലക്ഷ്മിയമ്മ കയറി വരികയാണ്. അപ്പോൾ അച്ഛമ്മ കുറേ ലക്ഷ്മിയമ്മനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട് കേട്ടോ.